നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ദേവ് കൊല്ലം ഫ്ലവർ ഷോ പ്രദർശന നഗരി സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഡയമണ്ട് ആഭരണം സമ്മാനമായി നൽകും. ഇന്ന് 2025 പുതുവർഷ സമ്മാനമായി കൊല്ലം ചുങ്കത്ത് ജ്വല്ലറി സ്പോൺസർ ചെയ്യുന്ന ഡയമണ്ട് ആഭരണം സമ്മാനമായി ലഭിക്കുവാൻ പ്രദർശന നഗരിയിൽ എത്തുന്നവർ അവരവരുടെ ടിക്കറ്റുകൾ പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുള്ള ബോക്സിൽ നിക്ഷേപിക്കുകയും രാത്രി പ്രദർശന സമാപനത്തോടെ സന്ദർശകരുടെ സാന്നിധ്യത്തിൽ നറുക്കെടുത്ത് വിജയിയെ പ്രഖ്യാപിക്കും. ഡിസംബർ 25 ക്രിസ്മസ് ദിനത്തിലും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലിയെ കണ്ടെത്തിയിരുന്നു. കൊല്ലം റോസ് സൊസൈറ്റി സംഘടിപ്പിക്കുന്ന ദേവ് കൊല്ലം ഫ്ലവർ ഷോ ജാനുവരി 5-ന് സമാപിക്കും. ഓരോ ദിനങ്ങളിൽ പ്രത്യേക കലാപരിപാടികളും പലതരം മത്സരങ്ങളും നടത്തിയിരുന്നു. മത്സര വിജയികൾക്കുള്ള ട്രോഫികളും മറ്റ് അവാർഡുകളും സമാപന സമ്മേളനത്തിൽ നൽകും. പ്രദർശന നഗരിയിലെ സ്വാഗത സംഘം ഓഫീസിൽ നടന്ന മീറ്റിംഗിൽ റോസ് സൊസൈറ്റി പ്രസിഡന്റ് പട്ടത്തുവിള വിനോദ് അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ ആർ പ്രകാശൻ പിള്ള ആമുഖ പ്രഭാഷണവും ജനറൽ കൺവീനർ എം എം ആസാദ് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ട്രഷറർ എൻ ബിനോജ്, രക്ഷാധികാരി S Suvarnakumar, chief coordinator Netaji B Rajendran, finance convener Ajith Muthodam, media chairman Shibu Rawther, വിവിധ കമ്മിറ്റി ചെയർമാൻമാർ, സ്വാഗത സംഘം ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. News desk, Kollam.